ഖരവധം ശൂർപ്പണഖ വിലാപം. കേട്ടോളൂ ഉണ്ണി, ലക്ഷ്മണന്റെ വെട്ടേറ്റ് ചോരയും ഒലിപ്പിച്ച് അലറിക്കൊണ്ടാ ശൂർപ്പണഖ ഓടിപ്പോണത് കണ്ടപ്പോ ശ്രീരാമദേവൻ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, ഇത് നിമിത്തം ലങ്കേശ്വരനായ രാവണൻ നമ്മളോട് യുദ്ധത്തിന് വരാനിടയുണ്ട് കേട്ടോ.
എന്നിട്ട് ആ രാക്ഷസി എങ്ങോട്ട് ഓടിപ്പോയത് മുത്തശ്ശി?
അവളുടെ സഹോദരനുണ്ട്, ഒരു ഉഗ്ര രാക്ഷസ പ്രമാണിയായിട്ടുള്ള ഖരൻ. അവന്റെ അടുത്തേക്കാ നിലവിളിച്ചുകൊണ്ട് ഓടിപ്പോയത്. അംഗഭംഗം വന്ന തന്റെ സഹോദരി, ആ സഹോദരിയെ കണ്ടപ്പോ ഖരൻ ചോദിച്ചു, സഹോദരി, നിന്നെ ആരാ ഈ നിലയിലാക്കിയത്, ഇങ്ങനെ ഉപദ്രവിച്ചത് പറയൂ. അപ്പൊ ശൂർപ്പണഖ പറഞ്ഞു, അയോധ്യയിലെ ദശരഥ മഹാരാജാവിന്റെ ഉത്തമ ഗുണവാന്മാരായ രണ്ട് പുത്രന്മാർ ഈ കാട്ടിൽ വന്ന് താമസിക്കുന്നുണ്ട്. സഹോദര, സീത എന്ന സ്ത്രീയുണ്ട് അവരുടെ കൂടെ. ജ്യേഷ്ഠൻ പറഞ്ഞതനുസരിച്ച് അനിയൻ ലക്ഷ്മണനാ എന്നെ ഇങ്ങനെ മുറിപ്പെടുത്തിയത്. നീ ശക്തനല്ലേ, ചെന്ന് അവരെ കൊല്ലണം. അവരുടെ പച്ച മാംസവും ദാഹം തീർക്കാൻ രക്തവും കൊണ്ടുവന്ന് താ, എങ്കിലേ എനിക്ക് തൃപ്തിയാവൂ. ഇത് കേട്ട ഉടനെ ഖരൻ 14 രാക്ഷസന്മാരെ പറഞ്ഞയച്ചു രാമലക്ഷ്മണന്മാരെ കൊല്ലാൻ. അവർക്ക് വഴികാട്ടി കൊടുക്കണ്ടേ? അതിന് ശൂർപ്പണേഖയും അവരുടെ കൂടെ പോയി. എന്തൊക്കെ ആയുധങ്ങൾ അവരെടുത്തിരിക്കണമെന്നറിയോ ഉണ്ണിക്ക്?
അമ്പും വില്ലും തന്നെയല്ലേ?
പോരാ, ശൂലണ്ട്, മുൾത്തടി, ഇരുമ്പൊലയ്ക്ക, വാള്, വില്ല്, അമ്പ്, കവണ തുടങ്ങി എല്ലാം ഉണ്ട് അവരുടെ കയ്യില്. അവരങ്ങനെ ആർത്ത അട്ടഹസിച്ച് ശ്രീരാമദേവന്റെ അരികിലെത്തി. കോപത്തോടെ ആയുധങ്ങൾ അങ്ങോട്ട് വർഷിക്കാൻ തുടങ്ങി. ഭഗവാനല്ലേ, ഒട്ടും ഭയം ഉണ്ടാവില്ലല്ലോ. അവരുടെ ആയുധങ്ങളൊക്കെ ശ്രീരാമൻ മുറിച്ചു കളഞ്ഞു. ആ രാക്ഷസന്മാരെയൊക്കെ ശ്രീരാമൻ നിഗ്രഹിക്കുകയും ചെയ്തു. ഇത് കണ്ട് ഭയന്ന് വിറച്ച ശൂർപ്പണഖ എങ്ങനെയൊക്കെയോ ഓടി രക്ഷപ്പെടുക ചെയ്തത്. ഖരന്റെ അടുത്തേക്ക് ഓടിപ്പോയി. 14 രാക്ഷസന്മാരും കൊല്ലപ്പെട്ടു എന്നറിഞ്ഞപ്പോഴോ ഖരനും കിട്ടു വന്നു ദേഷ്യം. ആയിരക്കണക്കിന് രാക്ഷസ ഭടന്മാരെയും ദൂഷണൻ, ത്രിശിരസ് എന്നീ സഹോദരന്മാരെയും കൊണ്ട് ശ്രീരാമദേവനോട് നേരിട്ട് യുദ്ധത്തിനോട് പുറപ്പെട്ടു. ശ്രീരാമദേവൻ അറിയാലോ ഘോരായിട്ടുള്ളൊരു യുദ്ധമാണ് ഉണ്ടാവാൻ പോണെന്ന്. ലക്ഷ്മണനോട് പറഞ്ഞു, നീ ധൈര്യത്തോടെ ഇരുന്നോ. ആദ്യം ഒരു കാര്യം ചെയ്യാൻ, നീ സീതയെ സുരക്ഷിതമായിട്ടൊരു ഗുഹയ്ക്കുള്ളിലാക്കിയിട്ട് നീ കാവൽ നിന്നോ. രാക്ഷസന്മാരെയൊക്കെ ഞാൻ നേരിട്ടോളാം. ലക്ഷ്മണൻ ജ്യേഷ്ഠൻ പറഞ്ഞനുസരിച്ച് സീതാദേവി ഒരു ഗുഹയ്ക്കുള്ളിലാക്കി കാവൽ നിന്നു. അപ്പോഴേക്കും കടല് പോലെ എരമ്പി വരികയല്ലേ രാക്ഷസന്മാര്. ശ്രീരാമന്റെ നേർക്ക് ആയുധങ്ങൾ പ്രയോഗിക്കാൻ തുടങ്ങി. മാത്രോ വൃക്ഷങ്ങൾ പുഴക്കിയെറിയുക, കല്ലുകളെടുത്ത് ഭഗവാനെ എറിയുക. ശ്രീരാമദേവൻ ഒറ്റയ്ക്കായാലെന്താ, ആദ്യം ദൂഷണനെ വധിച്ചു വീഴ്ത്തി. പിന്നെ ഒരൊറ്റ ബാണം കൊണ്ട് ത്രിശിരസിന്റെ 3 ശിരസുകളും ഒരുമിച്ച് അങ്ങോട്ട് വീഴ്ത്തി. സഹോദരന്മാര് രണ്ടുപേരും വീണില്ലേ.
പിന്നെ ഖരൻ ശ്രീരാമനോട് യുദ്ധത്തിനായി ചെന്നു. അതിശക്തിശാലിയാണല്ലോ അവൻ. കുറേ നേരെ ഏറ്റുമുട്ടി. ഭഗവാന്റെ ശരീരം മുഴുവൻ മുറിഞ്ഞു. അപ്പോഴാണ് അഗസ്ത്യ മഹർഷി ശ്രീരാമദേവന് കൊടുത്ത വില്ലങ്ങട് പ്രയോഗിച്ചു ഖരന്റെ നേരെ. അത്ഭുതം ഉണ്ടായതുണ്ണി.
പിന്നെ ഖരനെ വധിക്കാൻ പറ്റിയില്ലേ?
പിന്നെ ഖരൻ തൊടുത്തുവിട്ട ബാണങ്ങളെയൊക്കെ മുറിച്ചു ഭഗവാൻ. അവസാനം ഭഗവാൻ ദിവ്യാസ്ത്രം പ്രയോഗിച്ചപ്പോഴോ ഖരന്റെ ശിരസ് അറ്റു വീഴുകയും ചെയ്തു. അതല്ല രസം, ആ ശിരസ് തെറിച്ചിട്ട് ലങ്കയില് രാവണന്റെ രാജധാനിയിലാ ചെന്ന് വീണത്. തൻ്റെ സഹോദരന്മാരും സൈന്യവും ഒക്കെ വധിക്കപ്പെട്ടു എന്ന് കേട്ടപ്പോഴോ ശൂർപ്പണഖ ബോധം കെട്ടു വീണു. ശ്രീരാമബാണമേറ്റ് മരിച്ചത് കൊണ്ട് എന്തായി? ആ രാക്ഷസന്മാർക്കൊക്കെ മോക്ഷപ്രാപ്തി ഉണ്ടായി. നമ്മളല്ലേ
മുത്തശ്ശി, എന്തൊക്കെ അധർമ്മം കാട്ടിയാലും ഈശ്വരന്റെ കൈകൊണ്ട് മരിച്ച മോക്ഷം കിട്ടൂലേ? കംസനൊക്കെ അതന്നെയല്ലേ ഉണ്ടായത്?
ഈശ്വരനെ ഓർക്കുമ്പോ തന്നെ ദേഷ്യാണെങ്കിലും ഭയാണെങ്കിലും ഇനി സ്നേഹാണെങ്കിലും നിരന്തര സ്മരണയല്ലേ ഉണ്ടാവണത്. ഭഗവാന് രണ്ടില്ലല്ലോ ഉണ്ണി, എല്ലാം അവിടുത്തെ സൃഷ്ടി തന്നെ. പിന്നെ അധർമ്മം ചെയ്ത ശരീരം മാറ്റി പുതിയ ശരീരം നേടാൻ സമയായ ശരീരം വിടണല്ലോ. ശത്രുക്കളെയൊക്കെ കൊന്നു ശ്രീരാമൻ എന്ന് മനസ്സിലാക്കിയ ലക്ഷ്മണൻ സീതാദേവിയും കൂട്ടി ശ്രീരാമന്റെ അടുത്തെത്തി നമസ്കരിച്ചു. ശ്രീരാമദേവന്റെ ശരീരത്തിലെ മുറിവുകൾ കണ്ടപ്പോ സീതാദേവിക്ക് സങ്കടായി. ഉണ്ണി, പതിവ്രതാരത്നമായ സീതാദേവി കണ്ണീർ തൂകിക്കൊണ്ട് ആ മുറിവുകളിൽ തലോടിയപ്പോഴോ ആ നിമിഷം മുറിവുകളൊക്കെ അപ്രത്യക്ഷമായി.
അവതാര പുരുഷനാണ് ശ്രീരാമദേവൻ. എന്നിട്ടും ആ അവതാര പുരുഷന്റെ ദേഹത്ത് മുറിപ്പാടുകൾ വരുമ്പോ വിഷമം തന്നെയാണ്.
ഉണ്ണി, അവതാരമൂർത്തികൾക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. അവരൊരു സെക്കൻഡ് സങ്കല്പിച്ചാൽ മതി, എല്ലാം തീരും. പക്ഷേ നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാ അവരെല്ലാം നേരിടുന്നു എന്ന്. സാധാരണ മനുഷ്യർക്കുണ്ടാവുന്ന പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം അവരനുഭവിക്കുന്നതായിട്ട് നമുക്ക് തോന്നുകയാണ്. പക്ഷെ ഒന്നും അവരെ ബാധിക്കണില്ല. അതാണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം. മഹാത്മാക്കളുടെ ചരിത്രമൊക്കെ പരിശോധിച്ചാലേ ലക്ഷ്യം സാധിക്കാൻ വേണ്ടി, അതായത് ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന മാർഗങ്ങളൊന്നും അത്ര സുഖമുള്ളതല്ല. കല്ലും മുള്ളും നിറഞ്ഞവന്നെയാണ്. പ്രതിബന്ധങ്ങളെ എങ്ങനെ നേരിടണമെന്ന് അവർ സ്വന്തം അനുഭവങ്ങളിലൂടെ നമുക്ക് കാട്ടിത്തരും ചെയ്യുന്നുണ്ട്. മുനിമാരൊക്കെ എത്തി, അവർക്കൊക്കെ സന്തോഷമായി. ഇത്രയും കാലം അവർ ഈ രാക്ഷസന്മാരെ കൊണ്ട് ബുദ്ധിമുട്ടിയ കാര്യം അത്ര നിസ്സാരമല്ലല്ലോ. അവർ ദിവ്യമായിട്ടൊരു പോർച്ചട്ട, മോതിരം, ചൂടാരത്നം ഇവയൊക്കെ ശ്രീരാമദേവന് സമ്മാനിച്ചു.
ഭഗവാൻ എന്താ ചെയ്തത്? പോർച്ചട്ട ലക്ഷ്മണന് കൊടുത്തു, ചൂടാരത്നം സീതാദേവിക്ക് നൽകി, മോതിരോ സ്വന്തം വിരലണിയും ചെയ്തു. ഇനി ശൂർപ്പണഖയുടെ കാര്യം എന്തായി നോക്കാം. ബോധം തെളിഞ്ഞപ്പോൾ അവൾ ഓടി ലങ്കയിലേക്ക് രാവണനോട് ചെന്ന് വിലപിക്കാൻ തുടങ്ങി. ഖരനെയും ദൂഷണനെയും ത്രിശിരസിനെയും ഒക്കെ വധിച്ച കാര്യം പറഞ്ഞ കൂട്ടത്തിൽ ഒരു കള്ളക്കഥ കൂടി രാവണനെ പറഞ്ഞു കേൾപ്പിച്ചു. അതെന്താ അറിയോ ജ്യേഷ്ഠ, ഞാൻ ഗൗതമി നദിക്കരയിലെ പഞ്ചവടി കൂടെ അങ്ങനെ ചുറ്റി സഞ്ചരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ദശരഥപുത്രന്മാരെ കണ്ടത്. അവരുടെ കൂടെയോ അതിസുന്ദരിയായിട്ടുള്ളൊരു സ്ത്രീയുണ്ട്. ശ്രീരാമന്റെ ഭാര്യയാണത്രേ അത്, സീത. ഞാൻ ഇതുവരെ ഇത്രയും സുന്ദരിയായിട്ടുള്ളൊരു പെണ്ണിനെ ലോകത്ത് ഒരിടത്തും കണ്ടിട്ടേ ഇല്ല. ഞാൻ ആ സീതയെ പിടിച്ചിട്ട് ജ്യേഷ്ഠന് കൊണ്ടുവന്ന് തരാമെന്ന് വിചാരിച്ച് പിടിക്കാൻ പോയതാ. അപ്പോഴാണ് രാമൻ പറഞ്ഞതനുസരിച്ച് ലക്ഷ്മണൻ എൻ്റെ മൂക്കും കാതും മറ്റും മുറിച്ചു കളയണത്. നമ്മുടെ സഹോദരന്മാരെയൊക്കെ അവൻ കൊന്നു ജ്യേഷ്ഠ. നീ എങ്ങനെയെങ്കിലും ആ സീതയെ കൊണ്ടുവരണം, നിന്റെ ഭാര്യയാക്കണം. നിനക്ക് ലോകാധിപനാവാൻ പറ്റും, ഞാൻ ഉറപ്പു തരുന്നു. രാമനോട് യുദ്ധം ചെയ്ത് ജയിക്കാൻ നിനക്ക് പറ്റില്ല, എന്നാ എന്തെങ്കിലും മായ കാണിച്ച് അവളെ നീ സ്വന്താക്കണം. ഇതൊക്കെ കേട്ടപ്പോ രാവണന്റെ ചിന്ത മുഴുവൻ പിന്നെ ആരെക്കുറിച്ചായി?
സീതാദേവിയെ എങ്ങനെ പിടിച്ചു കൊണ്ടുവരണമെന്നായി അല്ലേ മുത്തശ്ശി?
ആ അതെ ഉണ്ണി, രാവണൻ തപസ്വിയാണ്, ജ്ഞാനിയാണ്, വലിയ ശിവഭക്തനുമാണ്, എല്ലാം അറിയാം. പക്ഷേ പിന്നീട് എന്താ പറ്റിയത്? ഇന്ദ്രിയങ്ങൾക്ക് അടിമയായി പോയി. വിവേകമില്ലാത്ത പ്രവൃത്തി സ്വന്തം നാശത്തിന് വഴിതെളിക്കുകയല്ലേ ചെയ്തത്. അമ്പറ്റിയമ്മ പറയാറില്ലേ, നമ്മളെപ്പോഴും ചിന്തിച്ചേ എന്തും പറയാവൂ, ചിന്തിച്ച് പ്രവർത്തിക്കണം. അന്യരെ ഉപദ്രവിക്കുന്ന ഒരു ചിന്ത പോലും നമുക്ക് വരരുത്. പകരം കാരുണ്യത്തിൻ്റെ കിടാവിളക്കാവണം നമ്മുടെ ജീവിതം. ഉണ്ണി, ഇനി ഇതിൻ്റെ ബാക്കി കഥ നാളെ പറയാം. ഉറങ്ങിക്കോളൂ പോയിട്ട്.
ശരി മുത്തശ്ശി.